മനസ്സിലാവില്ല, കുഞ്ഞാപ്പു അങ്ങനെ വേണം പറയാൻ. കൊമ്പങ്കാട്ട് കോയയുടെ സ്വന്തം കുഞ്ഞാപ്പു അങ്ങനെ പറയാൻ. കുഞ്ഞാപ്പൂന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു.
ഇതിനും കൂടുതൽ എന്നെ എന്താ പറയാനുള്ളത്? എനിക്ക് ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് എന്നുള്ളത് ചെറുപ്പം തൊട്ട് സിനിമയിലൊക്കെ കാണുമ്പോഴുള്ള ആഗ്രഹമായിരുന്നു. ദിലീപിന്റെ കൂടെ ഐശ്വര്യ അശോകൻ, മറ്റേ അങ്ങനെ കുറെ പേരില്ലേ, അതേപോലെ കുമ്പങ്ങാട് കോയൻ്റെ കൂടെ കുഞ്ഞാപ്പുമായിട്ട് എനിക്ക് നിങ്ങളെ ഏറ്റെടുത്തതിന് വളരെയധികം നന്ദിയുണ്ട്.
ആയി
ചെറുപ്പം തൊട്ട് ആഗ്രഹിച്ചാണ് സിനിമയിൽ എങ്ങനെയൊക്കെ എത്തണം എന്നുള്ളത്. കുറെ ഓഡീഷനിലൊക്കെ പോയിട്ടുണ്ട്. ഇന്നിപ്പോ ആ ലാല കാരണം കൊണ്ട് ഈ ഒരു എന്താ പറയുക, എനിക്ക് നാണം വരിക,
അയ്യ.
എത്തിപ്പെടാൻ സാധിച്ചു. അപ്പോ സിനിമയിലെത്തുന്നതിന് മുന്നേ മറ്റേ ദിലീപ്, കലഭമണി ഇവരൊക്കെ മിമിക്രി ചെയ്തിട്ടാണ് സിനിമയിലെത്തിയത് ഞാൻ കണ്ടത്. അതിനും വേണ്ടിയിട്ട് ഒരു 5-6 പേരെ ഞാനും പഠിച്ചിട്ട് കോമഡി ഉത്സവത്തിലൊക്കെ പോയി 2 എപ്പിസോഡൊക്കെ ചെയ്തു. എന്നിട്ടും സിനിമയിലെത്താൻ പറ്റിയില്ല. പക്ഷെ അവിടെ
എന്നാലേ ഒരു റിക്വസ്റ്റ് ആണ്, ഇന്ന് ഇത്രയും നല്ലൊരു ഫംഗ്ഷൻ ആണ്, അതിൽ വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് എന്തേലും രണ്ട് ഐറ്റം വേണ്ടേ?
അതിനിപ്പോ എന്താ,
നിങ്ങൾ കൈയടിച്ചാൽ
അങ്ങനെയാണെങ്കിൽ നമ്മളെ മണിച്ചിത്രത്താഴ് എന്നുള്ള സിനിമയില് കുതിരവട്ടം പപ്പുച്ചേട്ടല്ലേ, മൂപ്പരെ ഒരു വോയിസ് എടുക്കാം. മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ. ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ 4 തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല. കൊല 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 താമരശ്ശേരി ചൊരോ. Thank you,
അടിപൊളി അടിപൊളി അടിപൊളി.
thank you, thank you, thank you very much.
Thank you,
സൂപ്പറായിട്ടുണ്ട്. അപ്പൊ സിനിമയിൽ കയറിയില്ല, പക്ഷെ അതൊക്കെ മേലെയാണ് നിങ്ങൾ. ഇപ്പോ ഇൻഫ്ലുവൻസേഴ്സ്, സോഷ്യൽ മീഡിയ ആണ് ഇപ്പൊ ലേറ്റസ്റ്റ്. അതുക്ക് മേലെ ഒന്നുമേ ഇല്ല. That is the ultimate. അപ്പൊ അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഓക്കെ,
லேட்டா வந்தாலும் லேட்டஸ்டா வருவேன்.
அதுதான் சொன்ன.
thank you Boche, thank you Kunjappu. Kunjappu തന്നെ വിളിച്ചു പോവാണ് നസീർ ഷിക്കു. നമ്മളൊരു കഥാപാത്രത്തിന്റെ പേരിൽ തന്നെ നമ്മൾ വിളിക്കുക എന്നുള്ളത് ആ കഥാപാത്രം ചെയ്യും.